ലാസ്റ്റ് വായിച്ചത്?
നിങ്ങളെന്നെ ട്രോൾ ചെയ്യിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ? Don't do this, please.
അല്ല, റീഡിംഗ് എന്ന് പറഞ്ഞതുകൊണ്ട് സീരിയസ് ആയിട്ടുള്ള റീഡറാണോ അറിയാം.
See, not serious and all, but then I like reading.
Serious ആയിട്ട് ചെയ്യുന്നത് സ്ലീപ്പിംഗ്. അല്ല, മൂന്ന് ഹോബീസ് പറഞ്ഞു: റീഡിങ്, ഡാൻസിങ്.
ചേട്ടാ, ബൈ. ചേട്ടാ, by.
അല്ല, reading, Dancing, sleeping അല്ലേ?
സ്ലീപ്പിംഗ് ആസ് ലൈക്ക് ആ ഒരു ഫ്ലോയിൽ ഞാൻ പറഞ്ഞതല്ലേ. ലൈക്ക് ഡാൻസിങ്.
ഡാൻസ് ഏത്, ക്ലാസിക്കലാണോ?
യാ, Not classical. അത് പറയണോ? നിങ്ങൾക്കിത് കിട്ടാൻ വേണ്ടിട്ടല്ലേ?
കുട്ടിക്കാലം മുതലേ ഡാൻസ്
അല്ല അല്ല അല്ല
വ്യൂസ് കിട്ടാൻ വേണ്ടിട്ടല്ലേ? വേണ്ട.
കുട്ടിക്കാലം മുതലേ ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
അല്ല, പറയ്, എന്ത് ഡാൻസാണ്?
I like Bollywood. ഞാൻ അതെന്താണെന്ന് ചോദിക്കണ്ട.
ആ.
കുട്ടിക്കാലം മുതലേ ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ നല്ല ക്വസ്റ്റ്യൻ. കുട്ടിക്കാലത്ത് സമയത്ത് ഞാൻ ദുബായിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഷ് മാമില്ലേ, അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു പഠിക്കുന്നത് ക്ലാസിക്കൽ. പക്ഷേ ക്ലാസിക്കൽ അത്ര ഒരു അടുപ്പമില്ല എനിക്ക്, അതുകൊണ്ടാണ്.
ഇനി കണ്ടിന്യൂ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ ക്ലാസിക്കൽ?
കണ്ടിന്യൂ
ക്ലാസിക്കൽ കണ്ടിന്യൂ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ?
ടൈം കിട്ടിയാൽ ഡെഫിനറ്റ്ലി ചെയ്യാം.